Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്? ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന പണം, കാത്തിരിക്കുന്ന വ്യക്തി, കാത്തിരിക്കുന്ന കമ്മിറ്റ്മെൻറ്റ്, കാത്തിരിക്കുന്ന ജോലി, നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്ന എന്താണോ, അല്ലെങ്കിൽ നിലവിൽ നിങ്ങളുടെ സ്റ്റെബിലിറ്റിയെ ഇല്ലായ്മ ചെയ്തിരിക്കുന്ന എന്താണോ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു പണമാണ് നിങ്ങളുടെ സ്റ്റെബിലിറ്റി ഇല്ലായ്മയ്ക്ക് കാരണമെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. ജോലിയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പണം, ജോലി, അതുപോലെ ഒരു പേഴ്സൺ ഒരു പേഴ്സൺ അങ്ങനെയാണ് ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ കിട്ടുന്നില്ല. ആഹാ, അമ്പട വിളിച്ചോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളിലേക്ക് ഇന്ന് ഈ കാര്യങ്ങളെല്ലാം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പണം കാത്തിരിക്കുന്നവർക്ക് പണം വരുന്നുണ്ട്. ഒരു പേഴ്സണെ കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഒരു ജോലിയാണ് കാത്തിരിക്കുന്നതെങ്കിൽ ആ ജോലി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അതിൽ സർവ്വം തകർന്നു, എല്ലാം നശിച്ചു, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കുന്നത് കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകാതെ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ അങ്ങനല്ല വേണ്ടത്. ഒരു വാതിലടയുമ്പോൾ അപ്പുറത്ത് ഒരുപാട് വാതിലുകൾ തുറന്ന വാതിലുകളുണ്ടാവും. നമ്മളതിലേക്ക് ജസ്റ്റ് നോക്കുമെങ്കിലും ചെയ്യണം. ആ ഫൈവ് ഓഫ് കപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലാണ്. പോയ മൂന്ന് കപ്പിനെ നോക്കിയിട്ടാണ് നിപ്പ്, ഇരിപ്പ്, കിടപ്പ്, പിന്നെ മോങ്ങിച്ചിയോട് മോങ്ങിച്ചിയാണ്. അതിനപ്പുറത്ത് ഓപ്പണായിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഇഷ്ടം പോലെ നമുക്ക് എന്താണ് സന്തോഷവും സമാധാനവും തരുന്ന ഒരുപാട് കാര്യങ്ങൾ അപ്പുറത്തുണ്ട്. അതൊന്നും നോക്കത്തില്ല. ആ പോയതിനെ ഓർത്ത് നോക്കി ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർക്ക് നിങ്ങൾ ആ കാത്തിരിക്കുന്ന എന്തിനെയാണോ അത് ഇന്ന ദിവസം നിങ്ങൾക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, ആഹാ, സൺ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും, വളരെ പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ പറ്റും. പിന്നെ എന്താ, ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കറിക്കകത്ത് ഉപ്പിടുന്ന പോലെയാണ്. നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര ഓളമാകും. അങ്ങനെയാണ് നിങ്ങളുടെ നിങ്ങളുടെ ഒരു പ്രസൻസ് നിങ്ങളുടെ ഒരു പ്രസൻസ് ഒരു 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 വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകളെ മൊത്തത്തിലൊന്ന് ഇളക്കി മറിക്കാൻ നിങ്ങൾ ഒരാൾ മതിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രസൻസ് കൊണ്ട് ഒരു ഒരു മേഖല, ഒരു ഒരിടത്ത് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ ഹാപ്പിനെസ്, ഡള്ളായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ, നിങ്ങൾ ചെല്ലുന്നിടത്ത് സെലിബ്രേഷനാണ്. ഒന്ന് ഓടി വെച്ചേക്കാം, അതായിരിക്കും നല്ലത്. ഒരു സെലിബ്രേഷൻ മോഡിലേക്കൊക്കെ നിങ്ങൾ ചെല്ലുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ജോയ്, ജോയ്ഫുൾനെസ്, ബ്ലിസ്, സന്തോഷം, ആനന്ദം, അതാണ് സൺ കാർഡ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളെ നെഗറ്റീവാക്കി വെച്ചിരുന്ന സാഹചര്യം എന്ത് തന്നെയായാലും അതെല്ലാം മാറിപ്പോയിട്ട് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് സൺ കാർഡ് പറയുന്നത്. ആ അടുത്തയാൾ വന്നു, മൂൺ കാർഡ്. ഈ സൺ കാർഡിൻ്റെ കാര്യം വളരെ പോസിറ്റീവ് അത് ഇതെന്നൊക്കെ പറയുമ്പോൾ തന്നെ അടുത്ത നെക്സ്റ്റ് മൊമെൻറ്റിൽ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വളരെ അധികം കാര്യങ്ങളെക്കുറിച്ച്, അതായത് വളരെയധികം കാര്യങ്ങളെക്കുറിച്ചല്ല, കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ഗ്രാഹ്യം ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നും അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ സംശയങ്ങളെല്ലാം സത്യമായി വരുന്നതൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ബോധ്യപ്പെടുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് മൂൺ കാർഡ് പറയുന്നത്. പിന്നെ നിങ്ങൾക്കൊരു മൂഡ് സ്വിങ്സ്, ഓഫ് കോഴ്സ് ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, ഓടിക്കോ ഓടിക്കോ. മൂൺ കാർഡ് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഭയമുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റാരും അറിയാതെ നിങ്ങൾ വെച്ചേക്കുന്ന ഒരു ഒരു ഷാഡോ സെൽഫുണ്ട്. അത് ഒരു കള്ളത്തരമാണ്. ആ കള്ളത്തരത്തിനെ പൊതിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഹാപ്പിനെസ് ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹാപ്പിനെസ് എല്ലാം ചിലപ്പോൾ ഒരു നിമിഷം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താവും, അഴിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ വളരെ ഹാപ്പിയായിട്ടും പോസിറ്റീവായിട്ടും ആളുകളെ സന്തോഷിപ്പിച്ചൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കടുത്ത ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു വലിയ പ്രദേശം മൊത്തം ഓളമാകും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കടുത്ത ഡിപ്രഷൻ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് മൂൺ കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടിരിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. വളരെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ മുന്നേ തന്നെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ കാണുന്നതൊക്കെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പ്രയാസം തോന്നും. ഒരു മായാജാലം പോലെയാണ് തോന്നുന്നത്. എല്ലാം കാണുമ്പോഴത്തേക്കും ഇത് വിശ്വസിക്കാമോ എന്നുള്ളൊരു ഒരു തോന്നൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഒരു ഒരു കാര്യത്തെക്കുറിച്ചും എന്താണെന്ന് വെച്ചാൽ ഈ മനസ്സിലെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭാരം, ഒരു വേദനയാണോ ടെൻഷനാണോ ഭാരമാണോ എന്നറിയാത്തൊരു ഫീലിംഗ് നിങ്ങൾക്ക് ഹൃദയത്തിൽ വന്നിട്ട് മൊത്തത്തിൽ എന്ത് ചെയ്താലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു വേദന, ഒരു വിഷമം, തെങ്ങി ഒരു തേങ്ങൽ പോലെ നടക്കുന്ന ഒരു ദിവസമാണ്. അതാണ് ഈ പറഞ്ഞ മൂൺ കാർഡ് പറയുന്നത് കേട്ടോ. അത് എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് ഒരു മൂഡ് സ്വിങ്സ് ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ ഇൻറ്റ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇൻറ്റ്യൂഷൻ ഉള്ളത് കൊണ്ടായിരിക്കും എന്തോ സംഭവിക്കാൻ പോകുന്നു, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ ചിരിക്കുമ്പോഴൊക്കെ, ഈ ഹാപ്പിനെസ് വരുമ്പോഴൊക്കെ നിങ്ങൾക്കൊരു പേടിയുണ്ട്, ഞാൻ ചിരിച്ചാൽ കരയുവോ കരയുവോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു പേടി കൊണ്ട് നിങ്ങൾ ആ ഒരു ചിരിയെ കൺട്രോൾ ചെയ്തിട്ട് ആ മൂഡ് ഓഫ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഇത് വരുമ്പോൾ തന്നെ അതിനെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് മൂൺ കാർഡ് പറയുന്നത്.
നെക്സ്റ്റ് ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ചിലപ്പോൾ കുറേ പേരൊക്കെ ഇന്ന് നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ പോകാൻ സാധ്യതയുണ്ട്. മതപുരോഹിതന്മാരുമായിട്ടൊക്കെ സംസാരിക്കാനും അല്ലെങ്കിൽ അവരിൽ നിന്നൊരു ഗൈഡൻസ് ഒക്കെ കിട്ടാനും ഒക്കെ ഒരു അനുഗ്രഹമോ ആശീർവാദമോ ധ്യാനം കൂടാനോ ഒക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. കുമ്പസാരം നടത്താൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ അമ്പലത്തിലൊക്കെയാണ് പോകുന്നതെങ്കിൽ എന്തെങ്കിലും പൂജ വഴിപാടുകളൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും എന്താണ് എന്താണ് അതിന് പറയുന്നത്, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള ആഘോഷം എന്ന് പറയുമ്പോഴത്തേക്ക് അമ്പലത്തിൽ ഉത്സവം, ഏ അമ്പലത്തിൽ ഉത്സവമായിരിക്കാം, അല്ലെങ്കിൽ വിശിഷ്ടമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഇതില്ലേ, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അമ്പലത്തിലെ ഉത്സവം, ഉത്സവം മാത്രമല്ല അമ്പലത്തിലെ ആചാരാനുഷ്ഠാനങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിലുള്ള ചില വിശേഷങ്ങളൊക്കെ ഇല്ലേ, അതായത് ഇങ്ങനെ വയറ് കാണാൻ വരിക, പ്രഗ്നൻ്റ് ആയ ലേഡീസ് ഉണ്ടെങ്കിൽ വയറ് കാണാൻ വരിക, പ്രസവത്തിന് വരിക, പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ലേ, അത് അങ്ങനെയുള്ള എന്തെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുന്ന, അതിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെതിരായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പേടിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇന്നേ ദിവസം അതിനൊരു ഒരു ഒരു പിടുത്തം വീഴാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഒരു മെൻറ്ററിനെ, നിങ്ങളൊരു മെൻറ്ററിനെ നിങ്ങൾക്ക് കിട്ടുന്ന, ഒരു സ്പിരിച്വൽ ഗുരുവിനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. ഗൈഡൻസ് ഒക്കെ എടുക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് ഹീറോഫൻ പറയുന്നത്. ഹീറോഫൻ എന്ന് വെച്ചാൽ മതപുരോഹിതൻ എന്നും ഒരു സ്പിരിച്വൽ ഗുരു എന്നുമാണ് കേട്ടോ. ഇത് counter part of high priestess ആണ്. അപ്പം ഇവർ രണ്ടുപേരും മതപുരോഹിതൻ അല്ലെങ്കിൽ മതപുരോഹിതയാണ്. അപ്പം മറ്റുള്ളവരെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് ഉള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണല്ലോ ഗൈഡൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാനായിട്ട് സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. Okay, next card six of cups ആണ്. അപ്പോൾ ഒരു റീയൂണിയൻ്റെ കാർഡാണ്. ചിലപ്പോൾ നിങ്ങളുടെ ബ്രദറിൽ നിന്നോ നിങ്ങളുടെ ബ്രദർ സ്ഥാനത്തുള്ള ആളുകളിൽ നിന്നോ നിങ്ങൾക്ക് ഒരു സഹായം കിട്ടാൻ സാധ്യതയുണ്ട്. അവരിൽ നിന്ന് ചിലപ്പോൾ പണം കിട്ടുന്നതാവാം, എന്തെങ്കിലും സമ്മാനങ്ങൾ ഗിഫ്റ്റൊക്കെ കിട്ടുന്നതാകാൻ സാധ്യതയുണ്ട്. ഇതൊരു റീയൂണിയൻ്റെ കാർഡാണ്. നിങ്ങൾ ആരെ കാത്തിരിക്കുന്നോ അവർ നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലി ഓഫർ കിട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പുതിയ വീട് വാങ്ങിക്കാനായിട്ട്, പുതിയ വീടോ പഴയ വീടോ ആകാം കേട്ടോ. പുതിയ വീട്ടിലേക്ക് വാങ്ങിച്ചു പോകുന്നതാകാം, അല്ലെങ്കിൽ പഴയ വീട് സ്വന്തമാക്കി വാങ്ങിക്കുന്നതാകാനും സാധ്യതയുണ്ട്. ഇത് അണ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് നമുക്കിന്നൊരു ദിവസം സഹായം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇതിനകത്തൊരു ഷാഡോ ആയിട്ടൊരാളുണ്ട്. ആ ആൾ നമ്മളെ എന്ത് സഹായ എന്ത് രീതിയിലാണ് സഹായിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഏത് രീതിയിലും ആകാം നമ്മളെ വന്ന് സഹായിക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരാൾ നമ്മളിലേക്ക് വന്ന് നമ്മളെ സഹായിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പഴയ നാട്ടിലേക്കോ പഴയ വീട്, പഴയ നാട് അവിടേക്കൊക്കെ പോകാനും പഴയ ആളുകളെ കാണാനും സാധ്യതയുണ്ട്. പണ്ട് പഠിച്ച സ്കൂളാകാം, പണ്ട് പഠിച്ച സ്കൂളിലെ കൂട്ടുകാരാകാം, പണ്ട് ജോലി ചെയ്ത ഓഫീസിൽ പോകുന്നതാവാം, അവിടുത്തെ ആളുകളെ കാണുന്നതാകാം. അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം അറിയാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനോ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, ഓർമ്മകളിലിരിക്കുന്നതാണ്, പഴയ ഓർമ്മകൾ. ഇനി റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ പഴയ ഓർമ്മകളിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് കിങ് ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ഒരു വഴക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു അടിക്കുള്ള കോളല്ലേ കേളപ്പെട്ട കേൾക്കുന്നതെന്ന് ചോദിച്ചില്ലേ, അതാണ് കേട്ടോ. ഒരു വഴക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരായിരിക്കാം കേട്ടോ. നിങ്ങളുടെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ മേലുദ്യോഗസ്ഥരുമായിട്ട് ചിലപ്പോൾ ഒന്ന് കൊമ്പ് കോർക്കാനൊക്കെ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് കിങ് ഓഫ് സോർഡ്സ് പറയുന്നത്. അതുപോലെ ഇന്ന് തീരുമാനം എടുക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കൊണ്ടൊരിക്കലും തീരുമാനം എടുക്കരുത്. നിങ്ങളുടെ തലച്ചോറ് കൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനം എടുക്കണം. കാരണം നാളെ ഒരു ദിവസം ഇത് ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു പക്ഷവും ചേരരുത്. നിങ്ങളുടേതായ ഒരു പക്ഷം പിടിച്ച് പൊക്കോണം. ഒരു അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആയിരിക്കണം. അതുപോലെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ക്ലാരിറ്റിയോട് കൂടിയുള്ളതായിരിക്കണം. എന്ത് പ്രശ്നത്തിന് പോയാലും എന്ത് കാര്യത്തിന് പോയാലും കോംപ്രമൈസ് ആക്കുമ്പോൾ ആരുടെയും പക്ഷം പിടിക്കരുത്. കൃത്യമായ കമ്മ്യൂണിക്കേഷനും ക്ലാരിറ്റിയും ഉണ്ടായിരിക്കണം. ഓക്കെ, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. നിങ്ങളിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. വളരെ വർക്ക് ഹോളിക്കായിരിക്കും, വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരാളായിരിക്കും കേട്ടോ. നിങ്ങളെ ഇന്ന് പറഞ്ഞേൽപ്പിക്കുന്ന ജോലികൾ നിങ്ങൾക്കിന്ന് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ഈഗോ വർക്ക് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക, കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്താണ്. അപ്പോൾ എന്നാ മുമ്പത്തെ മുമ്പ് അതായത് കുറച്ച് നാളുകൾക്കൊക്കെ മുമ്പ് വരെ നിങ്ങൾ എന്താണോ നിങ്ങളുടെ അസറ്റ് എന്ന് വിചാരിച്ച് കൊണ്ട് നടന്നിരുന്ന കാര്യങ്ങൾ, അതെൻ്റെ അഭിമാനമാണ്, അതെൻ്റെ അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെക്കുന്നതാണ് ഡെത്ത് കാർഡ്. അതായത് നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾക്കത് ആവശ്യമില്ലാത്തതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുന്നതാണ്. ഓക്കെ, അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡെത്ത് കാർഡ് ഒരു ഒരു നെഗറ്റീവ് കാർഡായിട്ടാണ് ചിലപ്പോൾ നമ്മൾ, ചിലപ്പോഴെന്നല്ല മിക്കവാറും നമ്മൾ പറയുന്നത്. അപ്പോൾ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. മരണം കേൾക്കുക സാധ്യത ഉണ്ട്, അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ നമ്മൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം നമ്മൾ അറ്റം വരെ പോയിട്ട് രക്ഷപ്പെട്ട് ഇങ്ങനെ നാരോ എസ്കേപ്പ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയുള്ള എസ്കേപ്പുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് കേട്ടോ. അതുപോലെ ഒരു ഒരു കാര്യം അവസാനിച്ചു പോകുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനം ഇല്ലാത്തത് കൊണ്ട് ദൈവമായിട്ട് തന്നെ അത് നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയുന്നതായിട്ട് കാണുന്നുണ്ട്. എൻഡിങ്സ് ആണ്, അപ്പം അവസാനമാണ്, എന്തിൻ്റെയൊക്കെയോ അവസാനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഒരു ചേഞ്ച്, ചിലപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ മാറുന്നതായിട്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ മാറുന്നതായിട്ടും നിങ്ങൾ ചില കാര്യങ്ങളെ നോക്കി കാണുന്ന രീതിയിൽ വലിയ വ്യത്യാസങ്ങൾ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം റിലീസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പിന്നെ മെറ്റമോർഫോസിസും പിന്നെ എൻഡ് ഓഫ് എ സൈക്കിൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ പൂമ്പാറ്റയില്ലേ, പൂമ്പാറ്റ പുഴുവായിട്ടിരിക്കത്തില്ലേ, പുഴുവായിട്ട് പിന്നെ പ്യൂപ്പയായിട്ട് പ്യൂപ്പയ്ക്കകത്തിരിക്കും. അതിനുശേഷമാണത് പൂമ്പാറ്റയായിട്ട് പുറത്ത് വരുന്നത്. പുഴുവിനെ കാണുമ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഈ പുഴു ഇത്രയും ഭംഗിയുള്ള പൂമ്പാറ്റയായിട്ട് പുറത്ത് വരുമെന്ന്? അപ്പോൾ അതുപോലാണ് മെറ്റമോർഫോസിസ് ആണ് അതിന് പറയുന്നത്, ആ പ്രക്രിയയ്ക്ക് പറയുന്നത്. അപ്പോൾ അതുപോലാണ് ആളുകൾ ചിലപ്പോൾ ഒരു താനിരിക്കുന്ന ഒരു പ്യൂപ്പ എന്ന് പറയുന്ന ഒരു കൂടുണ്ടല്ലോ, ഒരു ഷെല്ല്, ആ ഷെല്ല് പൊളിച്ചിട്ട് പുറത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കടുത്ത ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഭയങ്കരമായ മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു ഊർജ്ജം കിട്ടും. നിങ്ങൾക്ക് ഇതുവരെ കണ്ടിരുന്ന പേഴ്സ് പേഴ്സ്പെക്റ്റീവൊക്കെ മാറിയിട്ട് നിങ്ങൾ വളരെ വളരെ മികച്ച രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കിക്കാണാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ ഊർജ്ജം കിട്ടും, ഒരു പുതിയ സന്തോഷം കിട്ടും. അപ്പോൾ അവിടെ നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ അങ്ങ് മനസ്സിലാക്കുക, ഞാൻ ഇന്നതാണ്, ഞാൻ ഇങ്ങനെയാണ് വേണ്ടത് എന്നങ്ങ് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. എല്ലാ കാലവും നമുക്ക് ഇങ്ങനെ വേദനിച്ചും വിഷമിച്ചും കിടക്കാൻ പറ്റത്തില്ല. എല്ലാ സാഹചര്യങ്ങൾക്കും എല്ലാ അവസ്ഥകൾക്കും മാറ്റം വരും, മാറ്റം എന്തായാലും വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ നമ്മൾ നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഒരുക്കി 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 നമ്മൾ നല്ലൊരു വഴിക്കാക്കുക. ഒരുക്കി ഒരുക്കി ഒരു വഴിക്കാക്കുക എന്ന് വെച്ചാൽ മോശം അഭിപ്രായത്തിലല്ല, മോശം രീതിയിലല്ല. നമ്മൾ നമ്മളെ എപ്പോഴും എന്ത് ചെയ്യണം, പ്രിപ്പയർഡ് ആക്കിക്കൊണ്ടിരിക്കുക. എന്തും വന്നാലും നേരിടാൻ വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്താണ് ഒരു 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 ഉണർവ് കിട്ടും മൊത്തത്തിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ദിവസമാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മൊത്തത്തിലൊരു മാറ്റം വരുന്നതായിട്ടും നിങ്ങൾ പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. Okay okay six of സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്തൊരു യാത്രയുടെ കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനമില്ലാത്ത ഒരു ഇടത്താണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്, കടുത്ത മാനസിക സംഘർഷമുള്ള ഒരിടത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സമാധാനമുള്ള ഒരു ഒരു കാര്യം അല്ലെങ്കിൽ സമാധാനമുള്ള ഒരിടത്തേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ പറ്റും. അതാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ ട്രാൻസ്ഫറൊക്കെ കിട്ടിപ്പോകുന്നതാവാം, ചിലപ്പോൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറിപ്പോകുന്നതാവാം, ജോലി മാറിപ്പോകുന്നതാവാം, ജോലി ആ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി തേടി പോകുന്നതാവാം, ഇപ്പോൾ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർ ആ വീട് മാറി വേറെ വീട്ടിലേക്ക് പോകുന്നതാവാം. പിന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആകാം കേട്ടോ. നിങ്ങൾ വളരെ കോൺഫ്ലിക്റ്റഡായി നിന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നതായിട്ടും നിങ്ങൾ സമാധാനം തേടി പോകുന്നതായിട്ടും കാണാം. ചിലപ്പോൾ ചില ചില സൗഹൃദങ്ങൾ, പുതിയ ചില സൗഹൃദങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആ ആളുകളിൽ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഫുള്ളായിട്ട് മാറി നിങ്ങൾ പുതിയൊരു മൈൻഡ് സെറ്റിലേക്ക് പോകുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അതാണ് സിക്സ് ഓഫ് സോൾട്സ് പറയുന്നത്.
അടുത്ത seven of swords, six of sword, seven of sword. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ ആരോ ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ആരാണോ വഞ്ചിച്ചിട്ട് പോയത് അവർ നിങ്ങളോട് ക്ഷമ പറയാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം തെറ്റുപറ്റിപ്പോയി, അല്ലെങ്കിൽ ഇന്നതാണ് സംഭവിച്ചത് എന്ന് ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് സെവൻ ഓഫ് സോഡ് പറയുന്നത്. അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പണത്തിന് വേണ്ടി ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഓടി നടക്കേണ്ടതായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ ആളുകൾ തക്ക സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാതെ നിങ്ങൾ കഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ചിരിക്കണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ചതി എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ കേട്ടിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആളെ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഞാൻ പറയുന്നത് ഇവർ വിശ്വസിക്കുന്നില്ലേ, അവർ ചതിക്കുവാണോ എന്നൊക്കെ തോന്നുന്നതായിട്ട് അതൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ അറിയുന്നതാകാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് ഈ കാർഡുകളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചില കാർഡുകൾക്ക് എക്സ്ട്രാ മീനിങ്സ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ കാര്യം അതിൻ്റെ നേരെ വിപരീതമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളെ ചതിക്കുക, പറയാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞ് ചതിക്കുക, ഇല്ലാത്ത കാര്യം പറഞ്ഞ് അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് ചതികളുണ്ടല്ലോ. അപ്പം അങ്ങനെ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കെതിരെ ഗൂഢാലോചന ചുറ്റും നടക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മാത്രം അതറിയത്തില്ല. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡായിരിക്കണം. എപ്പോഴും നമുക്ക് നമ്മളെ മാത്രമാണ് സംരക്ഷിക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ ഒന്നും നമ്മൾ സംരക്ഷിക്കേണ്ട അവസ്ഥ നമുക്കില്ല. നമ്മുടെ ആകെ ലൈബിലിറ്റി നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ഡിഗ്നിറ്റി, നമ്മുടെ പേര്, നമ്മുടെ ഫെയിം, അതൊക്കെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ അത് മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ മതി. Okay, last card eight of പെൻറ്റക്കിളാണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് കൂടുതൽ കഷ്ടപ്പാട് സഹിക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. അപ്പോൾ ഓവർ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, ഓവർ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എക്സ്ട്രാ പണി, അതായത് ചെയ്യുന്ന ജോലി വീണ്ടും വീണ്ടും ചെയ്യുക, എക്സ്ട്രാ പണി ചെയ്യുക, അത് അവിടുന്ന് കൂടുതൽ കൂടുതൽ ജോലി ചെയ്യുക, കൂടുതൽ പണം നേടുക, കൂടുതൽ സേവ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മറ്റുള്ളവരുടെ ജോലിയും കൂടെ ഏറ്റെടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ എന്നും ചെയ്യുന്നതല്ലാത്ത മറ്റ് ജോലികൾ ചെയ്യുക. ഇതൊക്കെയാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ പറയാലോ, പ്രതീക്ഷയ്ക്ക് വകയുള്ള ദിവസമാണ്, വളരെ നല്ലൊരു ദിവസമാണ്. വളരെ ബാലൻസ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഹീലിംഗ് ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഹീൽഡ് ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ് തോന്നും. കാരണം നിങ്ങൾ ആ ട്രോമയിൽ നിന്നൊക്കെ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായിട്ടും പുറത്ത് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. നിങ്ങൾ നിങ്ങൾ മൊത്തത്തിലൊന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഇന്നത്തെ ഒരു ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇന്നത്തെ ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണ് ഏഞ്ചൽസിന് തരാനുള്ള ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസിന് തരാനുള്ള ഗൈഡൻസ്, ഇവിടെ ഡെത്ത് കാർഡുള്ള കാര്യം മറന്നു പോവല്ലേ, യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. മരണം കേൾക്കാനൊക്കെ സാധ്യതയുണ്ട്. അപകടങ്ങൾ കാണാനോ അപകടങ്ങളിൽ പെടാനോ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം കേട്ടോ. അൺലൈക്ക്ലി കേട്ടല്ലോ, അസാധാരണമായിട്ട്. ഫൊർഗീവ്നെസ്, ആരോടെങ്കിലും ക്ഷമ ചോദിക്കാനോ ക്ഷമിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് എല്ലാം ശടപടേ ശടപടേന്നായിക്കോട്ടെ എന്നാണ് കേട്ടോ. എല്ലാവരോടും ക്ഷമിച്ചേക്കൂ എന്നാണ്. Within the next few weeks, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. Ask for help from others. നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ ഏതോ ഒരു കാർഡ് സിക്സ് ഓഫ് കപ്പ് കണ്ടപ്പോൾ പറഞ്ഞില്ലേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കൂ. നിങ്ങൾക്കിന്ന് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് മറ്റാളുകളിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണെന്നാണ് ഈ ask from ask for help from others എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് യൂണിവേഴ്സിന് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് ആയിട്ട് പറയാനുള്ളത്. അടുത്തത് എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഉള്ളത്, എന്ത് ഗൈഡൻസ് ആണ് ലവേഴ്സിന് കിട്ടുന്നത് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണുള്ളത്? ലവേഴ്സിനുള്ള guidance first one, pay attention to the red flags. നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ക്ലൂസ് സൈൻസ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പറയത്തില്ലേ ഇങ്ങനെ ചില നമ്മൾ നിമിത്തം എന്നൊക്കെ പറയത്തില്ലേ, ഇറങ്ങാൻ നേരം അത് കണ്ടാൽ അപശകുനമാണ് എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് റെഡ് ഫ്ലാഗ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. നിങ്ങൾ അതൊക്കെ ഒന്ന് കോഷൻ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. Next card, love yourself first. അത് സെൽഫ് ലവ് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങളിലേക്കും നിങ്ങൾക്കും നിങ്ങളിൽ നിന്നും പ്രണയവും സ്നേഹവും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആരാരെ സ്നേഹിക്കണം? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നെക്സ്റ്റ് കാർഡ് വെഡ്ഡിങ് ആണ്. The situation involves marriage. ചിലപ്പോൾ ഇന്ന് മാരേജ് ഫംഗ്ഷൻസിൽ പങ്കെടുക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ മാരേജിലേക്കൊക്കെ മാറിപ്പോകുന്നുണ്ടാവും, മാരേജിലേക്കൊക്കെ മൂവ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. Passion, allow your heart and soul to sing with joy. നിങ്ങൾ പാഷനായിരിക്കുക, പാഷനേറ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഹൃദയം ആത്മാവും കൊടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. റിലീജിയസ് ഫാക്ടേഴ്സാണ് ഈ നിങ്ങളുടെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഈ ഹീറോഫിൻ്റെ കാർഡ് വരത്തില്ലേ, ഹീറോഫിൻ്റെ കാർഡ് വരുന്ന കാര്യമാണ് ഇത്. റിലീജിയസ് ഫാക്ടേഴ്സ്, അതായത് പ്രണയിക്കുന്ന രണ്ടുപേർക്കിടയിൽ ജാതി, മതം, അവിടുത്തെ സാമൂഹിക അവസ്ഥകൾ, പ്രായ വ്യത്യാസങ്ങൾ, ജാതി മതമാണ് മോസ്റ്റ് പ്രോബബ്ലി. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഒരു തടസ്സമായിട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഈ ഹീറോഫെൻറ്റിൻ്റെ കാർഡ് വരുന്നത്. അതാണ് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് റിലീജിയസ് ഫാക്ടേഴ്സ് ഒരു ഘടകമായിട്ട് വരുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയുവാണ്. Last card, this could be the one. അതായത് സോൾമേറ്റ് കാർഡാണിത്. ഇത് നിങ്ങൾക്ക് ഈ പേഴ്സണെ ഓൾറെഡി അറിയാം. അതായത് നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. അതായത് ഈ പേഴ്സണെ ഈ ജന്മം ആദ്യത്തെ ദിവസം നിങ്ങൾ കണ്ടില്ലേ, അത് നിങ്ങളുടെ ആദ്യത്തെ കൂടിക്കാഴ്ച ആയിരുന്നില്ല. നിങ്ങൾക്ക് മുൻപ് ഒരുപാട് ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾക്ക് പരസ്പരം അറിയുന്ന ആളുകളാണ്. ഈ ജന്മത്തിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്ക് അയ്യോ ഞാനിത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇയാളെന്തുവാ എവിടെ നിൽക്കുന്നത് എന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത്. കാരണം എന്താ, നിങ്ങൾ പല ജന്മങ്ങളിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ പെട്ടെന്ന് ഇവരുമായിട്ട് ആ സോൾ കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആരെയാണോ ഈ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ആൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. നിങ്ങളുടെ കൂടെയുള്ള ലവിൽ ഉള്ള പാർട്ട്ണറില്ലേ, നിങ്ങളുടെ ക്രൈം പാർട്ട്ണർ, അത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. കുറേ അധികം ആളുകളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുന്നവർ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thanks for watching.